പ്രിയമുള്ളവരെ, നമ്മൾ മൊസാദിനെ പറ്റി സ്വാഭാവികമായി പറയാറുണ്ട്. ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും വിവിധ രീതിയിൽ israel എന്ന് പറയുന്ന രാജ്യത്തിന് വേണ്ടി ചാരപ്രവൃത്തി ചെയ്യുന്നവരാണ് മൊസാദ് എന്ന് പറയുന്ന ഇസ്രായേലിന്റെ ചാര ഏജൻസി. വിവിധ രൂപങ്ങളിൽ, വിവിധ ഭാവങ്ങളിൽ, പ്രത്യേകിച്ചും സോഷ്യൽ മീഡിയയിൽ പോലും നമ്മുടെ ഫ്രണ്ട് ലിസ്റ്റിൽ മൊസാദിന്റെ ആളുകൾ ഉണ്ടായിരിക്കാമെന്നാണ് പറയുന്നത്. പണ്ഡിതന്മാരായി, മിക്കപ്പോഴും ഇസ്ലാമിക പണ്ഡിതന്മാരായി പോലും മൊസാദിന്റെ ഏജന്റുമാരുണ്ടെന്ന് പറയുന്നു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മൊസാദ് വിവിധ രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ആ വിവരങ്ങൾ ഇസ്രായേലിന് സമയോചിതമായി നൽകുന്നുണ്ട്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് എന്നതൊക്കെ വലിയ യാഥാർത്ഥ്യമാണ്. പ്രത്യേകിച്ചും അവർക്ക് സയൻസ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഇൻസ്റ്റിറ്റ്യൂട്ടുകളുണ്ട്. അവിടെ വിവിധ രീതിയിലുള്ള പരീക്ഷണങ്ങൾ നടക്കുന്നു. ഒരു പ്രത്യേക വർഗത്തെ ഉന്മൂലനം ചെയ്യുന്നതിന് വേണ്ടിയുള്ള പരീക്ഷണങ്ങളൊക്കെ നടക്കുന്നു എന്ന രീതിയിലുള്ള വാർത്തകൾ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ മൊസാദിന്റെ തീക്കട്ടയിൽ ഉറുമ്പരിക്കുന്നു എന്നതുപോലെ മൊസാദിനെതിരെ ഖുദ്സ് ഫോഴ്സ് അവരുടെ ഓപ്പറേഷനുകൾ നീക്കുന്നു എന്ന വാർത്ത മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ചും ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നാണ് ഇത്തരം ആരോപണങ്ങൾ ഉണ്ടാകുന്നത്. അമ്മാർ എന്ന് പറയുന്ന ഖുദ്സ് ഫോഴ്സിന്റെ ബ്രിഗേഡിയറിന്റെ നേതൃത്വത്തിൽ പതിനയ്യായിരത്തിൽ പരം ഖുദ്സ് ഫോഴ്സിന്റെ ബ്രിഗേഡിയർമാർ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സ്പ്രെഡായിട്ടുണ്ട്. അവര് ഇസ്രായേലിനെതിരെ വ്യാപകമായ പ്രചരണം നടത്തുന്നു. പ്രത്യേകിച്ചും ജൂത ബിസിനസ്, ജൂത സാമ്പത്തിക സ്രോതസ്സുകളൊക്കെ തകർക്കുന്നതിന് വേണ്ടി അവർ ശ്രമിക്കുന്നു എന്നൊരു ആരോപണം ഇപ്പോൾ israel ഉന്നയിക്കുന്നുണ്ട്. അതായത് iran അവരുടെ ഭാഗത്ത് നിന്ന് ഇന്റലിജൻസ് പരമായി ഇസ്രായേലിനെ കവച്ചു വെക്കുന്ന രീതിയിൽ മുന്നോട്ട് പോകുന്നു എന്ന വാർത്ത തന്നെയാണ് ഇന്ന് മിക്ക മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്. കേരളത്തിലെ ചില യൂട്യൂബ് ചാനലുകളുമൊക്കെ ഇതുമായി ബന്ധപ്പെട്ട വാർത്തകൾ കൊടുത്തിട്ടുണ്ട്. നമുക്കറിയാം മൊസാദിന്റെ ഒരു തീവ്രത. നേരത്തെ ഉഗാണ്ടയിൽ ഉഗാണ്ടയിലേക്ക് യാത്രാവിമാനം തട്ടിക്കൊണ്ടുപോയ അവസരത്തിൽ, ഇസ്രായേലിന്റെ യാത്രാവിമാനം തട്ടിക്കൊണ്ടുപോയ അവസരത്തിൽ ഈദി അമീൻ എന്ന് പറയുന്ന വളരെ കരുത്തനായ ഉഗാണ്ടൻ ഭരണാധികാരിയുടെ സംരക്ഷണം ഉണ്ടായിരുന്നിട്ടും അവിടേക്ക് കടന്നു ചെന്ന് ആ ബന്ദികളെയൊക്കെ മോചിപ്പിച്ച ഒരു പാരമ്പര്യമുള്ള, ആ തീവ്രവാദികളെയൊക്കെ കൊന്ന് ബന്ദികളെയൊക്കെ മോചിപ്പിച്ച പാരമ്പര്യമുള്ള മൊസാദിനെ വെല്ലുന്ന രീതിയിൽ ഇപ്പോൾ ഇറാന്റെ ഇന്റലിജൻസ് ഖുദ്സ് ഫോഴ്സ് നേതൃത്വം നൽകുന്ന ഒരു ഘടകം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രവർത്തിക്കുന്നുണ്ടെന്ന വാർത്ത israel തന്നെ പുറത്തുവിടുകയാണ്. അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട തന്ത്രം എന്ന് പറയുന്നത് ഇസ്രായേലിന്റെ സാമ്പത്തിക സ്രോതസ്സുകളെ, ഇസ്രായേലിന് വേണ്ടി സാമ്പത്തികമായി സഹായിക്കുന്ന സാമ്പത്തിക സ്രോതസ്സുകളെ, ജൂത ലോബികളെ ഒക്കെ ലക്ഷ്യമാക്കി തകർക്കുക എന്ന രീതിയിലാണ് എന്ന രീതിയിലുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഗ്രീസിൽ ഇതുമായി ബന്ധപ്പെട്ട് ഏഴോ എട്ടോ പേരെ അറസ്റ്റ് ചെയ്തിരുന്നു. അതിൽ രണ്ടു പേര് ഇറാനികളാണ് എന്ന രീതിയിലുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് സ്പ്രെഡായി ഇവര് ജൂത സയണിസ്റ്റ് താത്പര്യങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്നു എന്ന വാർത്ത israel തന്നെ, മൊസാദ് തന്നെ സ്ഥിരീകരിക്കുന്നു എന്ന രീതിയിലാണ് ഇപ്പോൾ സ്ഥിതിഗതികളൊക്കെ പുറത്തു വരുന്നത്. മിക്കപ്പോഴും ഇവര് ഇറാനികളെ അല്ല റിക്രൂട്ട് ചെയ്യുന്നത്, മറ്റുള്ള രാജ്യങ്ങളിലെ ആളുകളെയൊക്കെ റിക്രൂട്ട് ചെയ്ത് അവിടങ്ങളിലെ ഇസ്രായേലി സ്രോതസ്സുകളെക്കുറിച്ചുള്ള വിവരങ്ങൾ കൃത്യസമയമായി ഖുദ്സ് ഫോഴ്സിന് എത്തിക്കുന്നു. ഇതിന് നേതൃത്വം നൽകുന്നത് അമാർ എന്ന് പറയുന്ന ഖുദ്സ് ഫോഴ്സിന്റെ ബ്രിഗേഡിയർ ആണ് എന്ന് israel സ്ഥിരീകരിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണുള്ളത്. നമ്മൾ പറയും നേരത്തെ ചർച്ച ചെയ്തതുപോലെ iran തീക്കട്ടയിൽ ഉറുമ്പരിക്കുന്നു എന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ തന്നെയാണ് ഇസ്രായേലിനെതിരെ നടത്തുന്നത്.
പ്രത്യേകിച്ചും നേരത്തെ തന്നെ ഇസ്രായേലി പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നുവരെ അവർ വിവരങ്ങൾ ചോർത്തിയിരുന്നു. ഇസ്രായേലിൻ്റേതാ തന്ത്രപ്രധാനമായ ആണവ കേന്ദ്രങ്ങളുടെ വിവരങ്ങൾ അത് ഇറാന്റെ ഭാഗത്ത് എത്തിയിട്ടുണ്ടെന്ന് പറയുന്നു. ടൺ കണക്കിന് കിലോ ഭാരമുള്ള രേഖകൾ എത്തിയിട്ടുണ്ടെന്ന് പറയുന്നു. ഇറാനിൽ സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് മാറ്റിയിട്ടുണ്ട്, അതിനെക്കുറിച്ച് വിശദമായി പഠിക്കുന്നു എന്ന് പറയുന്നു. മാത്രമല്ല, ഇറാൻ ആക്രമിച്ച ഇസ്രായേലി വൈമാനികർ, അതുപോലെ അതിന് നേതൃത്വം നൽകിയ സൈനികർ, അവരെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ തങ്ങളുടെ കയ്യിലുണ്ട് എന്ന് ഇറാൻ സ്ഥിരീകരിക്കുന്നു. ആവശ്യമായ സമയത്ത് അവർക്കെതിരെ പ്രതികരിക്കും, തിരിച്ചടി നൽകും എന്ന രീതിയിൽ ഇറാന്റെ സ്ഥിരീകരണം ഉണ്ടാകുന്നു. ഇപ്പോൾ മൊസാദിന്റെ ഭാഗത്ത് നിന്ന് തന്നെ ഒരു സ്ഥിരീകരണം ഉണ്ടായിരിക്കുന്നത് എന്തെന്ന് വെച്ചാൽ, ഇറാൻ അവരുടെ ഖുദ്സ് ഫോഴ്സിന്റെ ബ്രിഗേഡിയർമാരെ ഉപയോഗിച്ച് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ജൂത ലോബികൾക്കെതിരെ അവരുടെ സാമ്പത്തിക സ്രോതസ്സുകൾ തകർക്കുന്നതിന് വേണ്ടി ശ്രമിക്കുന്നു എന്നതാണ്. നമ്മൾ നേരത്തെ ചർച്ച ചെയ്തതുപോലെ യൂറോപ്യൻ രാജ്യങ്ങളിലുള്ള ജൂത ലോബിയുടെ ഫണ്ടിങ് ആണ് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തെ പിടിച്ചു നിർത്തുന്നത്. അത് തന്ത്രമായി അറിഞ്ഞുകൊണ്ട് തന്നെ, അതിൻ്റെ ഒരു മർമ്മം അറിഞ്ഞതുകൊണ്ട് തന്നെ ഇറാൻ അതിനെതിരെ നീങ്ങുന്നു എന്ന വലിയ വാർത്ത മാധ്യമങ്ങൾ ഇന്ന് ചർച്ച ചെയ്യുന്നു. തൽക്കാലം ഈ വീഡിയോയുമായി വിട വാങ്ങണം. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ജയ് ഹിന്ദ്.